ബാറയ്ക്കുമോർ, എന്റെ ദൈവവും എന്റെ നീതിയുടെ രക്ഷകനുമായുള്ളോവേ, ഞാൻ നിന്നെ വിളിച്ചപ്പോൾ നീ എന്നോട് ഉത്തരമരുളി ചെയ്തു.
എന്റെ ഞെരുക്കങ്ങളിൽ എന്നെ നീ ആശ്വസിപ്പിച്ചു, എന്നോട് കരുണ ചെയ്ത് എന്റെ പ്രാർത്ഥന കേൾക്കണമേ.
മനുഷ്യപുത്രന്മാരെ, നിങ്ങൾ എത്രത്തോളം എന്റെ ബഹുമാനത്തെ മറയ്ക്കുകയും വ്യർത്ഥത്തെ സ്നേഹിക്കുകയും വ്യാജത്തെ അന്വേഷിക്കുകയും ചെയ്യുന്നു.
കർത്താവ് അത്ഭുതത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനെ തനിക്കായി വേർതിരിച്ചിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഞാൻ കർത്താവിനെ വിളിക്കുമ്പോൾ അവൻ കേൾക്കും.
കോപിപ്പീൻ, നിങ്ങൾ പാപം ചെയ്യരുത്. നിങ്ങളുടെ ഹൃദയങ്ങളിൽ ധ്യാനിക്കുകയും നിങ്ങളുടെ കിടക്കകളിൽ വിചാരിക്കുകയും ചെയ്യുവീൻ.
നിങ്ങൾ നീതിയുടെ ബലികൾ കഴിച്ച് കർത്താവിൽ ആശ്രയിപ്പീൻ.
നല്ലവനെ നമുക്ക് ആര് കാണിച്ചു തരുമെന്നും അവന്റെ മുഖപ്രകാശത്തെ നമ്മുടെ മേൽ വിരിക്കട്ടെ എന്നും പറയുന്നവർ പലരുണ്ട്.
കർത്താവേ, അവരുടെ ഗോതമ്പും വീഞ്ഞുവെണ്ണയും ഒരുമിച്ച് സമാധാനത്തോട് വർദ്ധിച്ച കാലത്തേക്കാൾ എന്റെ ഹൃദയത്തിൽ നിന്റെ സന്തോഷം നീ തന്നു.
ഞാൻ കിടന്നുറങ്ങും, എന്തെന്നാൽ കർത്താവേ, നീ മാത്രം എന്നെ അടക്കത്തോടെ വസിക്കുമാറാക്കും. ദൈവമേ,
ദൈവമേ, സ്തുതിക്ക് യോഗ്യമാകുന്നു.